ഇതിങ്ങനെ ആയ പാട് മൂടി വെക്കണം. ഇങ്ങനെ ഒട്ടൊട്ട വീണ പാട്. ഇതാ.
നമ്മൾ ഇന്ന് ഓട്ടുപള എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നമ്മളെ കാസർഗോഡ് ഭാഗത്തൊക്കെ ഒരു പ്രധാനപ്പെട്ട പലഹാരം ഇത്. ഞാനിവിടെ 2 ഗ്ലാസ് പച്ചരി എടുത്തിട്ടുണ്ട്. ഇത് തലേ ദിവസം വെള്ളത്തിലിട്ട് കുതിർത്തിയ അരി. ഇപ്പം ഞാൻ രാവിലെ ഇത് അരക്കാനിടുന്നേ. ഒരു മിക്സി ജാറിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു പിടി ചോറ്, പിന്നെ കുറച്ച് തേങ്ങ ഇടുന്നുണ്ട്. ഒരു അരപ്പിടി തേങ്ങ, ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് അരച്ചിട്ട് വരാം. നല്ല നൈസായിട്ട് അരക്കണം. ഒരു ഗ്ലാസ് വെള്ളം ഒഴിക്കുന്നുണ്ട് ഞാൻ. ഇതാ ഇത്ര ഒഴിച്ചു. ഇനി അരച്ചിട്ട് വരാം. ഇതാ നല്ല മഷി പോലെ അരച്ചിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് കുറച്ച് കട്ടിയുണ്ട്, കുറച്ചുകൂടി വെള്ളം ഒഴിച്ചിട്ട് കൊടുക്കാം. മിക്സി ജാറിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളം ഇട്ടിട്ട് അതുകൂടി ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതാ ഓട്ടുപളര മാവ് ഇങ്ങനെ ആവണം. അധികം കട്ടിയാവാനും പാടില്ല, എന്നാൽ നല്ല ലൂസാവാനും പാടില്ല. ഇങ്ങനെ ഇരിക്കണം. 1.5 ഗ്ലാസ് വെള്ളം ഇട്ടിന് ഞാൻ. കുറച്ച് കട്ടിയും തോന്നുന്നെങ്കിൽ കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കൊടുക്കാം. അതൊരു ഓട്ടുപള ആക്കിയിട്ടായിട്ടാകുമ്പോൾ നമുക്കറിയുന്നു. കട്ടിയായെങ്കിൽ കുറച്ചുകൂടി വെള്ളം ഒഴിച്ചിട്ട് ലൂസാക്കിയിട്ട് രണ്ടാമത് ചുട്ടങ്കായി. ഓട് ചൂടാകാൻ വെച്ചിന്, നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ചിന്. നല്ലോണം ഓട് ചൂടായിട്ടായിട്ട് മാവ് ഒഴിച്ച് കൊടുത്തങ്കായി. ഇപ്പോൾ ഓട് നല്ലോണം ചൂടായി, മാവ് ഒഴിച്ചിട്ട് കൊടുക്കാം. നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് മാവ് ഒഴിച്ച് കൊടുക്കണം. ഹൈ ഫ്ലെയിമിൽ വെച്ചിരിക്കണം ഇപ്പോൾ. ഇതാ ഇങ്ങനെ ഒഴിച്ച് കൊടുക്കാം. കുറച്ച് മേലോട്ട് ഇങ്ങനെ ആക്കിയിട്ട് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നല്ലോണം കുമിളകൾ വരുന്നു, ബബിൾസ്. എന്നാൽ നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടും ഓട്ടുപ്പള. ഇപ്പം ഹൈ ഫ്ലെയിമിൽ തന്നെ ഉണ്ട്. ഈ ബബിൾസ് എല്ലാം വന്നിട്ടായിട്ട് കുറച്ച് മീഡിയം ഫ്ലെയിമിലോട്ട് ആക്കി കൊടുത്താൽ മതി. നല്ലോണം ബബിൾസ് എല്ലാം വരട്ട്. പിന്നെ മീഡിയം ഫ്ലെയിമിലോട്ട് ആക്കിയിട്ട് കൊടുത്തിട്ട് മൂടി വെച്ചാൽ മതി. ഇതാ ഇപ്പം നല്ലോണം ബബിൾസ് എല്ലാം വരുന്നുണ്ട്, കണ്ടോ? ഇങ്ങനെ ആവുമ്പോൾ നമുക്ക് മൂടി കൊടുക്കാം. ഇനി നമുക്ക് മൂടിയിട്ട് ഫ്ലെയിം മീഡിയമിൽ വെച്ചിട്ട് കൊടുക്കാം. ഒരു മിനിറ്റ് കഴിയുമ്പോൾ തുറന്ന് നോക്കിയാൽ മതി. അപ്പോൾ വെന്തിട്ടുണ്ടാവും. ഇതാ ഇതിപ്പോൾ ആയി, നല്ലോണം വെന്തിട്ടുണ്ട്. നമുക്ക് എടുക്കാം. ഇതാ നല്ല പാങ്ങലെ വെന്തിട്ടുണ്ട്. ഇനി എടുത്തിട്ട് വേറെ ഒഴിച്ചിട്ട് കൊടുക്കാം. എല്ലാ പ്രാവശ്യം ആക്കുമ്പോഴും ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഒഴിച്ച് കൊടുക്കണം മാവ്. പിന്നെ ബബിൾസ് എല്ലാം വന്നിട്ടായിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് മൂടിയാൽ മതി. ഇതാ ഇനി നല്ലോണം ബബിൾസ് വന്നിട്ടുണ്ട്. നമ്മൾ ആദ്യം അപ്പം ചുടുമ്പോൾ അത്ര ബബിൾസ് വരൂല, രണ്ടാമത് ചുടുമ്പോൾ നല്ലോണം ബബിൾസ് വരും ഇങ്ങനെ. ഇത് നല്ല ചൂടോട് കൂടി കഴിക്കണം, നല്ല ടേസ്റ്റ് ഉണ്ടാകും. നല്ല സോഫ്റ്റ് ആയിന് നോക്കൂ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. ബൈ.